ഈ ശോഭാ സുരേന്ദ്രൻ ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയെയും ആലപ്പുഴക്കാരെയും വീണ്ടും വീണ്ടും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. കാരണം ആലപ്പുഴയിൽ ഇത്തവണ ജയിച്ചിരിക്കുന്നത് വേണുഗോപാലാണ്. ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിച്ചു, തോറ്റു. പക്ഷേ കടുത്ത ഒരു പോരാട്ടമായിരുന്നു. വളരെ വലിയ, അതായത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു നേട്ടം അവിടെ വോട്ടിന്റെ കാര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്തു. മൂന്ന് ലക്ഷം വോട്ടെന്ന് പറയുന്നത് വലിയ ഒരു കാര്യം തന്നെയാണ് ആലപ്പുഴ പോലുള്ളൊരു സ്ഥലത്ത് ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും തോറ്റെങ്കിലും അവിടുത്തെ ജനങ്ങൾക്കായി ഞാൻ മുൻപന്തിയിൽ ഉണ്ടാകും, അവിടുത്തെ കാര്യങ്ങൾ ഞാൻ ചെയ്യും, ഞാൻ തോറ്റാലും ഇവിടെ നിന്ന് മാറത്തില്ല, ഇവിടെ നിന്ന് തന്നെ പ്രവർത്തിക്കും എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറച്ച് മുന്നേ ഇട്ട ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം നിങ്ങളെ. ഈ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലെ തീരദേശവാസികളിൽ നിന്ന് കേന്ദ്ര ഫിഷറീസ് ന്യൂനപക്ഷകാര്യ വകുപ്പ് സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ ജിക്ക് നൽകുവാനുള്ള നിവേദനം അവിടത്തെ ആലപ്പുഴയിലെ തീരദേശവാസികളിൽ നിന്നും ഏറ്റുവാങ്ങുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. അതിൻ്റെ ആ ഒരു പോസ്റ്റാണ് ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ ഇട്ടത്. ഫോട്ടോസും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആലപ്പുഴയിലെ തീരദേശവാസികളുടെ പല കാര്യങ്ങളും ശോഭാ സുരേന്ദ്രൻ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. തന്നാൽ കഴിയും വിധം പല കാര്യങ്ങളും കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ചെയ്യിപ്പിക്കുമെന്നുള്ളതും ശോഭാ സുരേന്ദ്രൻ ഈ പാർലമെന്റ് ഇലക്ഷന് നിൽക്കുന്ന ആ സമയത്ത് പോലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്നു ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും പറഞ്ഞ കാര്യങ്ങൾ അതേപടി ചെയ്യുകയാണ് ശോഭാ സുരേന്ദ്രൻ എന്നതാണ് അവിടുത്തെ ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ശോഭാ സുരേന്ദ്രൻ ജയിച്ചിട്ടില്ല, ശോഭാ സുരേന്ദ്രനെ ചെയ്യാതെയും ഇരിക്കാം. എത്ര പേരാണ് ജയിച്ചിട്ട് തന്നെ ചെയ്യുന്ന ആൾക്കാരായിട്ടുള്ളത്. അപ്പോൾ തോറ്റിട്ടും അവിടുത്തെ ജനങ്ങൾക്കായി താൻ മുന്നിട്ടിറങ്ങിയിട്ട് അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്രത്തെ നേരിട്ട് ബോധ്യപ്പെടുത്താനായിട്ട് താൻ തന്നെ നേരിട്ടെത്തി ഫിഷറീസ് ന്യൂനപക്ഷകാര്യ വകുപ്പ് സഹമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യന് നൽകുവാനുള്ള നിവേദനം അത് ശോഭാ സുരേന്ദ്രൻ തന്നെ നേരിട്ടെത്തി വാങ്ങുന്നതായിരുന്നു ആ ഒരു കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഒരു ജനകീയ നേതാവെന്ന് പറയുന്നത്. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. തീർച്ചയായിട്ടും തനിക്ക് വേണ്ടി വോട്ട് ചെയ്തവരെയും വോട്ട് ചെയ്യാത്തവരെയും അതുപോലെ തന്നെ ആ നാടിന് വേണ്ടിയിട്ടും താൻ തോറ്റാലും ജയിച്ചാലും താൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തലത്തിൽ താൻ ചെയ്തിരിക്കും. കേന്ദ്രത്തെ ബോധ്യപ്പെടുത്താനുള്ള കാര്യങ്ങൾ, കേന്ദ്ര സഹായം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ആ നാടിന് വേണ്ടി താൻ തന്നെ നേടിത്തരും എന്നുള്ള ഒരു രീതിയാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ശരിക്കും അവിടത്തെ ജയിപ്പിച്ചു വിട്ട എം പി ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം. കാരണം അവിടെയുള്ള പ്രശ്നങ്ങൾ, അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ പരിഹരിക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ് അവിടുന്ന് ജയിപ്പിച്ചു വിട്ട എം പി എന്ന് പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ എം പിയെ പിന്നിലാക്കിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ തന്നെ അവിടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന തലത്തിലോട്ടാണ് ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നത്. എന്തായാലും ഇത് ശരിക്കും പറഞ്ഞാൽ പോകെ പോകെ വേണുഗോപാലിന് ഒരു പണിയായി മാറുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. എന്തായാലും അവിടെ തോറ്റുപോയി എന്ന് കരുതി അവിടെ നിന്ന് മാറിപ്പോകാതെ അവിടെ നിന്ന് തന്നെ പ്രവർത്തിക്കുന്നത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് വരും നാളുകളിൽ ഗുണകരമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത്രയധികം വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് വേണ്ടി ജനങ്ങൾ തന്നു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഇത്തവണ തോറ്റെങ്കിലും അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് പ്രവർത്തിക്കാനും അതുപോലുള്ള തരത്തിലുള്ള ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഇറങ്ങിച്ചെന്ന് ആ ഒരു തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇതുപോലെ ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ പോലൊരു ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു നേതാവിന് ഉറപ്പായിട്ടും അവിടെ ഒരു വിജയം നേടിയെടുക്കാനായിട്ട് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ തന്നെയാണ് ഒരു നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ജനങ്ങൾക്ക് എന്താണോ ബുദ്ധിമുട്ട്, ആ നാടിന് എന്താണോ മാറ്റം കൊണ്ടുവരേണ്ടത്, അതൊക്കെ അറിഞ്ഞ് ചെയ്യുന്ന ഒരു നേതാവ് തീർച്ചയായിട്ടും നമ്മുടെ നാടിന് ആവശ്യമുള്ള കാര്യം തന്നെയാണ്. അത് ജയിച്ചിട്ടായാലും ജയിക്കാതെ ആയാലും ആലപ്പുഴയിൽ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് ഗുണകരമായി മാറത്തേ ഉള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പായാൽ തന്നെയും തീർച്ചയായിട്ടും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചു കഴിഞ്ഞാൽ അത് വലിയ തോതിലുള്ള ഗുണം ആയി ശോഭാ സുരേന്ദ്രന് മാറുമെന്നുള്ളതും ഉറപ്പാണ്. ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ തീർച്ചയായിട്ടും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അതായത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ ഉള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു ചിട്ടയായിട്ടുള്ള ഒരു പ്ലാനിങ് ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഇലക്ഷൻ പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതായത് ഇലക്ഷന് തൊട്ടു മുന്നേ ഉള്ള പ്രചരണങ്ങളും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വളരെയധികം താമസമുണ്ടാകുന്നതും അതോടൊപ്പം തന്നെ ഉള്ള പല കാര്യങ്ങൾ ഒരു സ്ഥലത്ത് തന്നെ നിന്ന് പ്രവർത്തിക്കാനായിട്ട് പറ്റാത്ത സ്ഥാനാർത്ഥികൾ ആവുന്നു. അപ്പൊ ഇതൊക്കെ തന്നെ ബി ജെ പിക്ക് കഴിഞ്ഞ പല തിരഞ്ഞെടുപ്പുകളിലും തിരിച്ചടിയായിട്ട് തന്നെ മാറിയ ഒരു കാര്യമാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടായിരുന്നു ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിലൂടെ അവരൊരു പാഠം പഠിച്ചു എന്നാണ് തോന്നുന്നത്. കാരണം suresh gopi തന്നെ ആയിരിക്കും ആ ഒരു തരത്തിൽ നോക്കി കാണുന്നത് തന്നെ. അതായത് തോറ്റാലും ആ സ്ഥലത്ത് തന്നെ നിന്ന് പ്രവർത്തിച്ച് അവിടുള്ള ജനങ്ങൾക്ക് എന്താണോ ആവശ്യം, ആ നാടിന് എന്താണോ ആവശ്യം, അതെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള ആ ഒരു ഇത് തീർച്ചയായിട്ടും അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായി മാറുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ ഇടപെടലുകൾ ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള പല കാര്യങ്ങളുമൊക്കെ ആ ഒരു തരത്തിൽ ആലപ്പുഴയിലേക്ക് എത്തിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രനിലൂടെ തന്നെ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനങ്ങൾക്കിടയിൽ വലിയ ഒരു തരം ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് ആലപ്പുഴ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഓൾറെഡി സാധിച്ചു കഴിഞ്ഞു. പക്ഷേ അതിനി ജയത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള ആ ഒരു അളവിലേക്ക് ഉള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടും ശോഭയ്ക്ക് വരും നാളിൽ സാധിക്കുമെന്ന കാര്യവും ഉറപ്പാണ്.